ഹായ് ഹലോ, അപ്പം നമ്മളുള്ളത് ദക്ഷിന്റെ സ്കൂളിലാണ് കേട്ടോ. ഇവിടെ ചിൽഡ്രൻസ് ഡേ ആണ്. നമ്മൾ ചിൽഡ്രൻസ് ഡേ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഒത്തിരി ലേറ്റ് ആയി പോയി വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ചത്തീസ്ഗഡിൽ വന്നതിന് ശേഷം നമ്മൾ ദക്ഷിന്റെ സ്കൂളിൽ ഒരു പരിപാടിക്ക് പരിപാടിക്കായിട്ടെന്ന് വെച്ചാൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു പ്രോഗ്രാമായിട്ട് ദക്ഷിൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നൊരു പ്രോഗ്രാമായിട്ട് വരുന്നത്. അപ്പോൾ അവനൊരു ഡാൻസ് ഉണ്ട്. ആ സമയത്ത് ഷൂസ് മിസ്സായി. അപ്പം അവന്റെ അച്ഛൻ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഡ്യൂട്ടി സ്ഥലത്ത് നിന്ന് വന്നിട്ട് മിസ്സായി പോയെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അവന് ഷൂസ് കൊടുക്കാനായിട്ട് വന്നതാണ്. അത്രയും നേരം അത് ആലോചിച്ച് ഇരുന്ന് ഭയങ്കര സങ്കടമായിരുന്നു. എല്ലാ കുട്ടികളെ കാലിലും ഉണ്ട് ഷൂ, എന്റെ അടുത്ത് ഷൂ നല്ലതില്ല, അത് മിസ്സായിപ്പോയി, എന്റേത് കേടായ ഷൂ ആണ്, അതിട്ട് സ്റ്റേജിൽ കയറാൻ പറ്റൂല എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, ഇല്ല ഞാൻ ഇനി ഷൂ വാങ്ങൂല, ഇത് ഒരുപാട് ഷൂ വാങ്ങി അവൻ ഫുള്ള് നശിപ്പിക്കുകയാണ്, ഇനി ഷൂ വാങ്ങുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അത് കേട്ടിരുന്നിട്ട് ഭയങ്കര സങ്കടമായി. അപ്പം പെട്ടെന്നുണ്ട് അവന് ഷൂവും കൊണ്ട് വരുന്നു. അങ്ങനെ ഷൂ എല്ലാം ദക്ഷിണ ഇടീച്ച് അവിടെ തന്നെ ഇരുത്തിട്ടോ. പിന്നെ ഒരാളാണെങ്കിൽ ഇവിടെ നിൽപ്പേ ഇല്ല. ക്ലാസ് റൂമിലെല്ലാം ഫുള്ളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദക്ഷിന്റെ അടുത്ത് പോയിട്ട് നിൽക്കാനൊന്നുള്ള സമയം കിട്ടുന്നില്ല. ഇവൾ ഫുള്ളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഛത്തീസ്ഗഡിൽ നമ്മൾ വന്നതിന് ശേഷം ഇവന്റെ പരിപാടി ഒന്നിൽ പോലും ഇവന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവനൊരു ഡാൻസ് പഠിക്കുന്നത്. ഡാൻസ് പഠിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിപ്പിച്ച ഡാൻസല്ല, അവൻ തന്നെ ഇരുന്ന് പഠിച്ച ഡാൻസാണ്. അപ്പം അവന് തന്നെ ഇരുന്ന് പഠിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ഒരു ഡാൻസാണ് കേട്ടോ. അപ്പം കുറച്ച് നേരം മോളെയും കൊണ്ട് പുറത്ത് വന്നിട്ട് ഇവിടെ കുറച്ച് ഗാർഡൻ്റെ അടുത്തൊക്കെ വന്നിരുന്ന് സമയം പോക്കിയതാണ്. കാരണം ഒത്തിരി ലേറ്റായിട്ടാണ് ഡാൻസ് എന്ന് പറഞ്ഞു. അപ്പം വീട്ടിൽ പോയിട്ട് വീണ്ടും സ്കൂളിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഇവിടെ ഇരുന്ന് കുറച്ച് നേരം സമയം പോക്കി. എന്താണെന്ന് വെച്ചാൽ മോള് ഇരിക്കില്ല എവിടെ, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പം ദക്ഷിന്റെ അടുത്ത് ഇരിക്കാനൊരാൾ വേണം. അവനവിടെ ഭയങ്കര എന്താ ഡെസ്പായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു വിഷമത്തിൽ. പിന്നെ അവന് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എപ്പോഴാണ് ഡാൻസ് എപ്പോഴാണ് ഡാൻസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഇവന്റെ സ്കൂളിലെ കയറി വരുന്ന ആ ഒരു എൻട്രൻസ് ആണ് കേട്ടോ. അവിടെ പിന്നെ നമ്മൾ സ്കൂളിലേക്ക് കയറുന്ന വഴിയാണിത്. ഞാനിങ്ങനെ മോളെയും കൊണ്ട് അവിടെ ഇങ്ങനെ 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 നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിൽഡ്രൻസ് ഡേന്റെ അന്ന് ഉള്ള പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഒറ്റ ദിവസം ഞാൻ അവനെ പഠിപ്പിച്ചൊന്നും കൊടുത്തിട്ടില്ല. എപ്പോഴും മുന്നേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേ ഞങ്ങളും വെയിറ്റ് ചെയ്തിരുന്നു ഡാൻസ് തുടങ്ങാനായിട്ട്.
ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലായിട്ട് ആരെയും അത്ര പരിചയമില്ല, സംസാരിച്ചിരിക്കാൻ അങ്ങനെ അറിയില്ല. മിസ്സുമാരാണ് പിന്നെ ഇത്തിരി പരിചയമുള്ളത്. അപ്പം പിന്നെ അതെല്ലാം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ദക്ഷിന്റെ ഡാൻസ് തുടങ്ങാനായി അവൻ വന്നു. അവന്റെ മുഖത്തൊന്നും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അവന് ഭയങ്കര ഉഷാറാണ്, ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അവന് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഡാൻസ് തുടങ്ങിയാൽ മതി, എന്നെ മിസ്സ് വിടുന്നില്ല ഡാൻസിന്, എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് കളിച്ച് തുടങ്ങണം അമ്മേ, മിസ്സ് എന്നെ പങ്കെടുപ്പിക്കുന്നില്ല ഡാൻസിന്, എനിക്ക് പോയി ഡാൻസ് കളിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നീ വെയിറ്റ് ചെയ്യ്, മിസ്സ് വിളിക്കും ഡാൻസിന്, നീ നല്ലപോലെ കളിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അവനൊരു ടെൻഷനും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ അവൻ ഒറ്റയ്ക്ക് പാട്ട് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു. അവൻ ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്കായിട്ട് കളിച്ചതാണ്. ഈ ഡാൻസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല, എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. അപ്പം സൗണ്ടിന് ചെറിയ വേരിയേഷൻസ് ഒക്കെ വരുത്തി അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ അവന്റെ ഡാൻസ് എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഓഫീസിലൊന്ന് പോയിട്ട് വീട്ടിൽ വന്നു കേട്ടോ. അതിനുശേഷം മിസ്സുണ്ട് വിളിക്കുന്നു. പോ മിസ് അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ പോവല്ലേ, എന്തെങ്കിലും പ്രൈസ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ട് വീട്ടിലെത്തി ഉടനെ തന്നെ മിസ്സ് വിളിക്കുന്നു, ദക്ഷിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്, പെട്ടെന്ന് തന്നെ നിങ്ങളിങ്ങ് വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ വീണ്ടും അവന്റെ അച്ഛനെയും കൂട്ടി ഞങ്ങൾ വീണ്ടും സ്കൂളിലേക്ക് പോവുകയാണ് പ്രൈസ് വാങ്ങാനായിട്ട്. എന്നുവെച്ചാൽ അവന് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയിട്ടുള്ള ഒരു പ്രോഗ്രാമുമാണ്, അതിന് തന്നെ ഫസ്റ്റ് പ്രൈസും കിട്ടിയെന്ന് പറയുമ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പം അങ്ങനെ അവനെ മിസ്സിന്റെ അടുത്ത് ഏൽപ്പിച്ചു കേട്ടോ. മിസ് അവനെ കൂട്ടി, മലയാളി മിസ്സാണ് കേട്ടോ. ബാക്കി മിസ്സൊരു ഇവന്റെ സ്കൂളിലൊരു എട്ട് മലയാളി മിസ്സുണ്ട്. അതിൽ ഇവന്റെ ഹെഡ് ടീച്ചർ എന്ന് പറയുന്നത് എൽ കെ ജി സെക്ഷനിലെ ഹെഡ് ടീച്ചറായിട്ടുള്ളത് സിസ്റ്ററാണ്. സിസ്റ്റർ മലയാളിയാണ്, കണ്ണൂരാണ്. പിന്നെ ഇവന്റെ പ്രിൻസിപ്പൾ അച്ഛനും കണ്ണൂരാണ്. ഇവന്റെ മാനേജർ വന്നിട്ട് മലയാളിയാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നോർത്ത് ഇന്ത്യൻ ടീച്ചേഴ്സൊക്കെയാണ്. അപ്പോൾ അവന് സ്റ്റേജിൽ കയറിയിട്ട് അവന് മെഡലെല്ലാം കിട്ടി. അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ, ആദ്യമായിട്ട് കിട്ടുന്നൊരു സാധനം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അത്രയേ ഉള്ളൂ വ്ളോഗ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.